അടിമാലി കുമളി ദേശീയപാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ഒരു ദശാബ്ദത്തിനിടയിൽ ഇവിടെ പത്തോളം ആളുകൾക്കാണ് വാഹനാപകടങ്ങളിൽ ജീവൻ നഷ്ടമായത്. റോഡിന്റെ വീതി കുറവാണ് മിക്ക അപകടങ്ങൾക്കും കാരണം.
ടൂറിസം മേഖലകളെ ബന്ധിപ്പിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ ദേശീയപാതയാണ് അടിമാലി കുമളി ദേശീയപാത. പശ്ചിമഘട്ട മലനിരകൾക്കിടയിലൂടെ കടന്നുപോകുന്ന റോഡ് ഉന്നത നിലവാരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും അപകടങ്ങൾ പതിവാണ്. മതിയായ വീതിയില്ലാത്തതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. റോഡിന് ഇരുവശത്തും ഓടകൾ ഇല്ലാത്തതും മറ്റൊരു കാരണമാണ്. കഴിഞ്ഞ ദിവസം K S R T C ബസ്സും മിനി ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ് ഏറ്റവും ഒടുവിലത്തേത്. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് ജീപ്പിനെ മറികടക്കുന്നതിനിടയിൽ ബസ്സിലേക്ക് ലോറി ഇടിച്ചു കയറുകയായിരുന്നു. റോഡിന്റെ വീതി കുറവാണ് അപകടത്തിന് കാരണമായതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഈ വെള്ളയാങ്കുടിക്കും പത്താം മൈലിനും ഇടയ്ക്ക് കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നിരന്തരമായി അപകടം ഉണ്ടാകുകയാണ്. ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്കുമായിട്ട് ഏതാണ്ട് പത്തോളം ആളുകൾ ഈ പ്രദേശത്ത് മരിച്ചു കഴിഞ്ഞു. എത്ര ശ്രദ്ധിച്ചാലും ഈ പറഞ്ഞ പോലെ ഈ കാടും പടലും ഒക്കെ നിൽക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ നെയിം ബോർഡുകൾ കാണാതിരിക്കുന്നതുകൊണ്ടൊക്കെയാണ് അപകടം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നാഷണൽ ഹൈവേ ആണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ആവശ്യമായ റോഡിന് ആവശ്യമായ വീതിയില്ല. വീതിയില്ലാത്തതും കലുങ്കിന്റെ വീതി കുറവുമൊക്കെ വലിയ പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്, ഇവിടം പിന്നെ വെള്ളയാങ്കുടി സ്കൂൾ മുതൽ സരസ്വതി സ്കൂളിന്റെ അത്തരം ഭാഗം ഒരു ഫുട്പാത്ത് നിർമ്മിക്കണമെന്ന് നാഷണൽ ഹൈവേയോടും പഞ്ചായ മുനിസിപ്പാലിറ്റിയോടും എം എൽ എയോടും എം പിയോടൊക്കെ ആവശ്യപ്പെട്ടതാണ്. നാളെ വരെയുള്ള സംവിധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നതാണ്. വെള്ളയാങ്കുടി തന്നെ ഏതാണ്ട് മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്നു. സരസ്വതി സ്കൂളിലുണ്ട്, നിർമ്മൽ ജ്യോതി സ്കൂളുണ്ട്, മറ്റ് നിരവധി സ്കൂൾ ബസ്സുകൾ ഇതിലെ ഓടുന്നു. ഒരുപാട് വഴിയാത്രക്കാർ നടക്കുന്ന പ്രദേശമാണ്. പക്ഷേ നാളിതുവരെയായിട്ട് ഇതിന്റെ തീരുമാനം ഉണ്ടായിട്ടില്ല. ഈ അപകടങ്ങളെല്ലാം വരുത്തി വെച്ചിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥയാണ് ഇതിനെല്ലാം കാരണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അടിയന്തരമായി ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ആവശ്യമായ റോഡിന് വീതി ഉണ്ടാകണം. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ആവശ്യമായ പോലീസ് പട്രോളിങ്ങും ഈ സമയത്ത് ഉണ്ടാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഒരു ദശാബ്ദത്തിനിടയിൽ പത്തോളം ആളുകൾക്കാണ് ഈ റോഡിലുണ്ടായ വാഹനാപകടങ്ങളിൽ ജീവൻ നഷ്ടമായത്. ഡബിൾ കട്ടിംഗ് മുതൽ വെള്ളയാങ്കുടി വരെയുള്ള ഭാഗത്താണ് അപകടങ്ങൾ ഉണ്ടാകാറ്. അടുത്തിടെ റോഡ് നവീകരിച്ചെങ്കിലും മതിയായ ഐറിഷ് ഓടകൾ എങ്ങും നിർമ്മിച്ചിട്ടില്ല. കാലപ്പഴക്കം ചെന്ന മുന്നറിയിപ്പ് ബോർഡുകളാണ് പാതയിലെ മറ്റൊരു വില്ലൻ. ഒപ്പം കാൽവരി മൗണ്ട് അടക്കമുള്ള ഇടങ്ങളിൽ വലിയ അപകട ഭീഷണി ഉയർത്തിയാണ് ഓടകൾ നിർമ്മിച്ചിട്ടുള്ളതും. കൂടാതെ തിട്ടകളിൽ നിന്നും റോഡിലേക്ക് പതിക്കുന്ന വലിയ പാറക്കല്ലുകൾ റോഡിനോട് ചേർന്ന് തന്നെ കിടക്കുന്നതും അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. റോഡിന്റെ അപകടാവസ്ഥ പരിഹരിക്കാത്ത പക്ഷം മഴക്കാലത്ത് മഞ്ഞുമൂടുന്ന വഴിയിൽ അപകടങ്ങൾ തുടർക്കഥയായേക്കാം.